സ്വർണ്ണക്കൊള്ളയിൽ സംസ്ഥാനത്തുടനീളം കോൺഗ്രസ് പ്രതിഷേധമാണ്. പത്തനംതിട്ട കളക്ടറേറ്റിലേക്കുള്ള മാർച്ചിൽ നേരിയ സംഘർഷമുണ്ടായിരിക്കുന്നു. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, പത്തനംതിട്ട കളക്ടറേറ്റിന് മുന്നിലേക്ക് കോൺഗ്രസിന്റെ പ്രതിഷേധമാണ്. സംസ്ഥാനത്തുടനീളമുള്ള പ്രതിഷേധങ്ങളുടെ ഭാഗം. അവിടെ ഒരു സംഘർഷാവസ്ഥയുണ്ടോ?
സ്മൃതി, ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുകയാണ്. പത്തനംതിട്ട കളക്ടറേറ്റിലേക്കാണ് പത്തനംതിട്ട ഡി സി സിയുടെ നേതൃത്വത്തിൽ ശബരിമല വിഷയത്തിൽ ഇപ്പോൾ പ്രതിഷേധ സമരം നടത്തിയത്. ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഡി സി സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടത്തിയത്. ആ കോൺഗ്രസ് നേതാവ് K P C C vice president M ലിജുവാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോൾ ആ പോലീസ് ഈ കളക്ടറേറ്റിന്റെ കവാടത്തിൽ നാല് വശങ്ങളിലും ബാരിക്കേഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നത്. പോലീസ് ഇവിടെ കൂടുതൽ എണ്ണം പോലീസ് ഉദ്യോഗസ്ഥരെ എത്തിച്ചിട്ടുണ്ട്. ആ പ്രതിഷേധ സമരം പോലീസ് തടയുന്നു. ആ ബാരിക്കേഡ് മറികടക്കാൻ പോലീസ് ശ്രമിക്കുന്നു. ഈ സ്വർണ്ണക്കൊള്ള കേസിൽ ഇനിയും കൂടുതൽ പേർ അറസ്റ്റിലാകാനുണ്ട് എന്നുള്ളതാണ് നേരത്തെ കോൺഗ്രസ് നേതാവ് എം ലിജു പറഞ്ഞത്. ഒപ്പം തന്നെ ഹൈക്കോടതിയുടെ നിരീക്ഷണം ഇല്ലായിരുന്നുവെങ്കിൽ എൻ വാസുവിനെയും ഒപ്പം തന്നെ എ പത്മകുമാറിനെയും ഒന്ന് തൊടാൻ പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുവദിക്കില്ലായിരുന്നു എന്ന ഒരു ആരോപണം കൂടി എം ലിജു ഉന്നയിച്ചു. Pathanamthitta D C C president Satheesh Kochuparambil ഒപ്പം
ശരി, സംസ്ഥാനത്തുടനീളമുള്ള പ്രതിഷേധമാണ്. വിവിധ ഭാഗങ്ങളിൽ കളക്ടറേറ്റിന് മുന്നിലേക്കുള്ള പ്രതിഷേധം ഇപ്പോൾ പത്തനംതിട്ട പ്രതിഷേധമാണ് തുടരുന്നത്. പ്രവീൺ പറയാം.
ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ് സ്മൃതി. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പത്തനംതിട്ട കളക്ടറേറ്റിന്റെ പ്രധാന കവാടത്തിന് പുറമെ മറ്റ് മൂന്നിടങ്ങളിൽ കൂടി പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സമരം നടത്തുമ്പോൾ ഈ പ്രധാന കവാടത്തിലെ ബാരിക്കേഡ് അല്ലാതെ മറ്റൊരു വഴിയിൽ കൂടി കളക്ടറേറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഓടിക്കയറിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മറ്റിടങ്ങളിൽ കൂടി മൂന്നിടങ്ങളിൽ കൂടി ബാരിക്കേഡ് അധികമായി ഇപ്പോൾ പോലീസ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ മുദ്രാവാക്യം വിളിയുമായി ബാരിക്കേഡ് മറികടക്കാൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം ശ്രമിക്കുന്നു. ഒപ്പം തന്നെ മറ്റ് നേതാക്കളുടെ, മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ പ്രസംഗവും മറുവശത്ത് നടക്കുന്നുണ്ട്. പ്രവർത്തകർ പിൻവാങ്ങാൻ തയ്യാറല്ല. ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് പത്തനംതിട്ട ഡി സി സിയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ട ഡി സി സി ഓഫീസിൽ നിന്ന് പ്രകടനമായി പത്തനംതിട്ട കളക്ടറേറ്റിലേക്ക് പ്രവർത്തകർ എത്തിയത്. അതിനുശേഷം ആ പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഇപ്പോഴും ബാരിക്കേഡ് മറികടക്കാൻ ഈ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. പോലീസ് അതിനെ തടയുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, സംസ്ഥാനത്തുടനീളമുള്ള പ്രതിഷേധ പരിപാടികളാണ്. കോൺഗ്രസിന്റെ പ്രതിഷേധ, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ വിവിധ കളക്ടറേറ്റുകൾ മുന്നിലേക്കാണ്, ജില്ലാ കേന്ദ്രങ്ങളിലേക്കാണ് പ്രതിഷേധം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരള ജനത പൊറുക്കില്ല, കേരള ജനത പൊറുക്കില്ല, ഇല്ല ഇല്ല പൊറുക്കില്ല, ഇല്ല ഇല്ല പൊറുക്കില്ല. കള്ളാ പിണറായി, കള്ളാ പിണറായി, കാട്ടുകള്ളാ പിണറായി.
സ്വർണ്ണക്കൊള്ളയിൽ സംസ്ഥാനത്തുടനീളം ജില്ലാ കേന്ദ്രങ്ങളിലേക്കുള്ള കോൺഗ്രസിന്റെ പ്രതിഷേധം പുരോഗമിക്കുകയാണ്.